നിഗൂഢത താളം കെട്ടിക്കിടക്കുന്ന Bermuda Triangle എല്ലാവർക്കും സുപരിചിതമാണ്. നിരവധി ജീവനുകളെടുത്ത ബർമുഡ ട്രയാങ്കിളിനെ പോലെ ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്ന മറ്റൊരു ട്രയാങ്കിളുമുണ്ട്, AlaskaTriangle. അധികമാർക്കും അറിയാത്ത AlaskaTriangle ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢതകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇന്നും ശാസ്ത്രലോകത്ത് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അമേരിക്കയിലെ AlaskaTriangle ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അലാസ്കയുടെ വടക്കേ തീരത്തുള്ള ജുനൗ, ആങ്കറേജ് തുടങ്ങിയ നഗരങ്ങളാണ് പ്രധാനമായും ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ പതിനാറിന് യു എസ് ജനപ്രതി സഭാംഗങ്ങളായ Thomas Hain, Box senior, Nick Begich എന്നിവർ സഞ്ചരിച്ച വിമാനം ഇവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇവിടെ നിന്നാണ് അലാസ്കയുടെ നിഗൂഢതകൾ ആരംഭിക്കുന്നത്. കാണാതായവർക്കുള്ള അന്വേഷണങ്ങൾ പലതും നടത്തിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. സംഭവം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇവിടേക്ക് വേട്ടയ്ക്കായി എത്തിയ ഇരുപത്തഞ്ചുകാരൻ ഗാരി ഫ്രാങ്ക് സദർഡൈനെയും കാണാതായി. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അലാസ്കയിലെ നദീതീരത്ത് നിന്ന് കണ്ടെത്തിയ തലയോട്ടി പിന്നീട് അയാളുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്നും പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ അപ്രത്യക്ഷരാകാൻ തുടങ്ങി. ഇത്തരത്തിൽ ഒരടയാളം പോലും ബാക്കി വെക്കാതെ ഇരുപതിനായിരം പേരാണ് അപ്രത്യക്ഷമായത്. കാണാതായവരുടെ മൃതദേഹങ്ങൾ ലഭിക്കാതെ വന്നതോടെ പല കഥകളും പ്രചരിച്ചു. അന്യഗ്രഹ ജീവികളുടെ വാസസ്ഥലമാണ് AlaskaTriangle എന്നും കാണാതാകുന്ന മനുഷ്യർ ഇവരുടെ ഭക്ഷണമായി മാറുകയാണെന്നും ഉൾപ്പെടെ പേടിപ്പെടുത്തുന്ന ഒട്ടേറെ കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അലാസ്കയുടെ ഭൂപ്രകൃതിയിൽ അസാധാരണമായ കാന്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇതാകാം മരണങ്ങൾക്ക് പിന്നിലെന്നുമാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത്. എങ്കിലും Bermuda Triangle പോലെ ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുകയാണ് അലാസ്കയും.